ഇനി കൊല്ലത്തെ ഒരു മത്സ്യകൃഷി സംരംഭകയെ പരിചയപ്പെടാം. കേന്ദ്ര ഗവൺമെന്റിന്റെ ഇത്തവണത്തെ ബെസ്റ്റ് മറൈൻ ഫിഷ് ഫാർമർ പുരസ്കാരം ലഭിച്ച സന്ധ്യ സി വിദ്യാധരൻ. കോളേജ് അധ്യാപിക കൂടിയാണ് സന്ധ്യ. റിപ്പോർട്ടിലേക്ക്.
ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം മേധാവിയും അസോസിയേറ്റ് പ്രൊഫസറുമായ സന്ധ്യയെ മത്സ്യകൃഷിയിലേക്ക് എത്തിച്ചത് മൺട്രോത്തുരുത്തിന്റെ പ്രകൃതി ഭംഗിയാണ്. ഇടതിങ്ങിയ കണ്ടൽക്കാടുകളും വെള്ളക്കെട്ടുകളുമുള്ള ആവാസ വ്യവസ്ഥയിൽ ആകൃഷ്ടയായാണ് സന്ധ്യ ഇവിടെ സ്ഥലം വാങ്ങിയത്.
ഞാനൊരു സാഹിത്യ അധ്യാപികയാണ്. ഈ സ്ഥലത്തിൻ്റെ മനോഹാരിത കണ്ട് ഞങ്ങൾ കുറച്ച് ഭൂമി സ്വന്തമാക്കിയതാണ്.
പിന്നീട് പ്രദേശവാസികളുടെ അഭിപ്രായം കണക്കിലെടുത്ത് അവരുടെ നാട്ടറിവും പിന്തുണയും പ്രയോജനപ്പെടുത്തി കൊഞ്ച് കൃഷി ആരംഭിക്കുകയായിരുന്നു. കൊഞ്ച് കൃഷി തുടർച്ചയായി പരാജയപ്പെട്ടപ്പോഴാണ് കരിമീൻ കൃഷിയിലേക്ക് ചുവടുമാറിയത്. കായൽ സമാന ആവാസ വ്യവസ്ഥയുള്ള 3 കുളങ്ങളിലായി 5 ഏക്കറോളം സ്ഥലത്താണ് ഇപ്പോൾ കരിമീൻ കൃഷി. ക്ഷമയും പ്രയത്നവും മുതൽ മുടക്കും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ വിവിധ സ്കീമുകളുമാണ് കണ്ടൽ തീരമെന്ന ഈ ഫാമിന്റെ വളർച്ചയ്ക്ക് ആധാരം.
പല കാര്യത്തിലും സബ്സിഡി ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, പിന്നെ പല നമുക്ക് വരുന്ന സംശയങ്ങളും ദൂരീകരിക്കാനായിട്ട് എപ്പോഴും സന്നദ്ധരായിട്ടുള്ള ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഓഫീസേഴ്സ് ഉണ്ട്. നമുക്കിവിടെ വരുമ്പോൾ ഭയങ്കര റിലാക്സിങ് ആണ്. ഈ മൺട്രോത്തുരുത്തിൻ്റെ മനോഹാരിത എന്ന് വെച്ചാൽ വളരെ നമ്മളത് ഉപയോഗിക്കേണ്ടതാണ്. ടൂറിസം മേഖലയിലായപ്പോലും ഇവിടെ ധാരാളം ഗുണങ്ങളൊക്കെ മത്സ്യകൃഷി ചെയ്യാതെ കിടപ്പുണ്ട്. അതൊക്കെ പുനർജീവിപ്പിച്ചെടുത്താൽ ഇത് തീർച്ചയായിട്ടും ലോക ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു മത്സ്യഗ്രാമമായിട്ട് മാറും എന്നുള്ളതിനൊരു സംശയവുമില്ല.
സംരംഭത്തിന്റെ മഹത്വം തിരിച്ചറിഞ്ഞ കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയം സന്ധ്യയ്ക്ക് പുരസ്കാരം നൽകി. നവംബറിൽ ഹൈദരാബാദിൽ നടന്ന ഗ്ലോബൽ ഫിഷറീസ് കോൺഫറൻസിൽ കേന്ദ്ര ഫിഷറീസ് മന്ത്രി പർഷോത്തം രൂപാല പുരസ്കാരം സമ്മാനിച്ചു. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും മത്സ്യാവതാര ശില്പവും അടങ്ങുന്ന പുരസ്കാരം ഈ വനിതാ സംരംഭയ്ക്ക് നൽകുന്ന ഊർജം ചെറുതല്ല.
അത് ഭയങ്കര എൻകറേജ്മെൻ്റ് ആണ്. മറ്റുള്ള ആൾക്കാർക്കും ഇതിലേക്ക് തിരിയാനുള്ള ഒരു പ്രചോദനമാണ്. കാരണം ഈ കരിമീൻ പൊള്ളിച്ചത് നമ്മുടെ കേരളത്തിന് പുറത്തും വളരെയധികം ആൾക്കാർ ഇഷ്ടപ്പെടുന്നൊരു വിഭവമായി മാറിയിട്ടുണ്ട്. കുറേ വിലയുമുള്ളതാണ്, അതിനൊപ്പം ടേസ്റ്റും. ഇതിൻ്റെ എക്സ്പോർട്ടും ഒക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ശരിക്കും ഇതിൽ ഉറച്ചു നിൽക്കാൻ, ഞാൻ അധികം നാളിൽ ഇനി റിട്ടയർ ചെയ്യാൻ ഉറച്ചു നിൽക്കാൻ എനിക്ക് തീർച്ചയായിട്ടും ഈ ഒരു അവാർഡ് പ്രചോദനം തന്നെയാണ്.
ഒരു കോളേജ് അധ്യാപികയ്ക്ക് മത്സ്യകൃഷി സംരംഭകയാകാൻ സാധിക്കുമോ, വേണ്ടത്ര ശ്രദ്ധയും സമയവും നൽകി അത് വിജയിപ്പിക്കാനാകുമോ തുടങ്ങി ഒട്ടേറെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ കണ്ടൽത്തീരം ഫാമും അതിനെ തേടിയെത്തിയ കേന്ദ്ര പുരസ്കാരവും. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്ത് നിന്നും നീരജ് ലാൽ, ആശ്രാമം.